കൊച്ചിയിൽ ചെന്നൈക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമ്പോൾ ലക്ഷ്യം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, ജയം മാത്രമായിരുന്നു അത്. കഴിഞ്ഞ 3 തുടർ തോൽവികളുടെ ഭാരം തലയിൽ നിന്ന് ഇറക്കി വെക്കണം. പോയിന്റ് ടേബിളിൽ മുന്നേറിയേ ഇനി മതിയാകൂ. ഇത്തവണ ഗോൾ ബാറിന് കീഴെ സച്ചിൻ തിരികെ വന്നിരിക്കുന്നു. നെവോച്ചയും ഹോർമിയും മിലോസും സന്ദീപും അടങ്ങിയ പ്രതിരോധം. ഫ്രെഡിയും ബിബിനും ഡിഫൻസീവ് മിഡ്ഫീൽഡ് റോളിൽ. ലൂണയും നോവയും കൊറോയും അണിനിരക്കുന്ന മധ്യനിര. ഗോളടിക്കാനുള്ള ചുമതല ക്ലബിന്റെ സീസൺ ടോപ്പ് സ്കോററായ ജീസസ് ജിമിനസിന് തന്നെയായിരുന്നു. സൗത്തേൺ ഡെർബിയുടെ തുടക്കം മുതലേ ബ്ലാസ്റ്റേഴ്സ് ആക്രമിച്ചും ആധിപത്യം കാണിച്ചുമാണ് ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ നയം വ്യക്തമാക്കിയത്. കൊച്ചിയിൽ ചെന്നൈ പരിശീലകൻ മൈക്കിൾ ഓവൻ അൺബീറ്റൺ ആണെന്ന സ്റ്റാറ്റിനോട് കൂടെ കേരള ബ്ലാസ്റ്റേഴ്സിന് മറുപടി നൽകേണ്ടത് ഉണ്ടായിരുന്നു. എന്നാൽ 9-ാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സ് ബോക്സിലേക്ക് ഒരു അപകടം പിടിച്ച ഫ്രീ കിക്ക് വരുന്നുണ്ട്. കൃത്യസമയത്ത് സച്ചിൻ സുരേഷ് അത് തട്ടിയകറ്റില്ലായിരുന്നുവെങ്കിൽ കഥ മാറുമായിരുന്നു. 14-ാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സ് സ്കോർ ചെയ്തു എന്ന് തോന്നിച്ചതാണ്. വലത് വിങ്ങിൽ നിന്ന് വന്ന ക്രോസ് നോവ കാൽവെച്ച് എന്ന് തോന്നിപ്പിച്ചതുമാണ്. പക്ഷേ അഡ്വാൻറ്റേജ് ചെയ്തു വന്ന ചെന്നൈ ഗോൾ കീപ്പറുടെ ദേഹത്ത് തട്ടി പന്ത് ഡേഞ്ചർ സോണിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. തീർന്നില്ല. 16-ാം മിനിറ്റിൽ വീണ്ടും നോവയുടെ ഒരു മിന്നലാട്ടം കാണുന്നുണ്ട്. ഇടത് വിങ്ങിലൂടെ ബോക്സിൽ കയറി ഡിഫൻഡറെ കബളിപ്പിച്ച് ഒരു ക്രോസ് വരുന്നു. പക്ഷേ ജിമിനസിന് കണക്ട് ചെയ്യാൻ സാധിക്കാതെ പോകുന്നുമുണ്ട്. 17-ാം മിനിറ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്കോർ ബോർഡിൽ 1 എന്ന അക്കം തെളിഞ്ഞുവെന്ന് ഓരോ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും കരുതിയതാണ്. വലത് വിങ്ങിൽ നിന്ന് സന്ദീപിന്റെ എണ്ണം പറഞ്ഞൊരു ക്രോസ് വരുന്നു. അതിന് പെനാൽറ്റി സ്പോട്ടിൽ നിന്ന് ജീസസ് ജിമിനസിന്റെ ഒരു കിടിലൻ പവർഫുൾ ഹെഡർ. പക്ഷേ അതിന്റെ വിധി പോസ്റ്റിൽ തട്ടി മടങ്ങാനായിരുന്നു. 2 ഇഞ്ച് ഉള്ളിലായിരുന്നെങ്കിൽ കീപ്പർക്ക് തടയാൻ കഴിയില്ലെന്ന ഉറപ്പിച്ചൊരു ബോളായിരുന്നു അത്. ബോക്സിന് പുറത്ത് ലൂണയും ജിമിനസും 1-2-1 കളിച്ച് ഫ്രെഡിയിലേക്ക് പന്തെത്തുന്നുണ്ട്. ഫ്രെഡി ബോക്സിലേക്ക് നൽകിയ ത്രൂ ബോൾ ലൂണയിലേക്ക് എത്തും മുമ്പേ ഡിഫൻഡർ തടയുന്നുണ്ട്. ഇല്ല എങ്കിൽ 21-ാം മിനിറ്റിൽ ഒരു ലൂണ ഗോൾ കൊച്ചിയിൽ പിറക്കുമായിരുന്നു. ആ പന്ത് ചെന്നൈ ക്ലിയർ ചെയ്യുമ്പോൾ ഒരു കൗണ്ടർ അറ്റാക്കിനെ ബ്ലാസ്റ്റേഴ്സ് നേരിടുകയാണ്. എന്നാൽ മിലോസും ഹോർമിപാമും ചെന്നൈ ഫോർവേഡ് ജോർദാന് മുന്നിൽ പതറുന്നുമുണ്ട്. അഡ്വാൻറ്റേജ് ചെയ്ത് കയറി വന്ന ഗോൾ കീപ്പർ സച്ചിന് മുകളിലൂടെ ഒരു ചിപ്പ്. പന്ത് പോസ്റ്റിൽ കയറിയെന്ന് ഉറപ്പിച്ച നിമിഷം. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സിന്റെയും ആരാധകരുടെയും ശ്വാസം നേരെ വീഴ്ത്തിക്കൊണ്ട് ആ പന്ത് പുറത്തേക്കാണ് പോയത്. 27-ാം മിനിറ്റിൽ നോവയുടെ ഒരു സെക്കൻഡ് പോസ്റ്റിലേക്ക് കർവ് ചെയ്തു വന്ന പന്ത് വളരെ മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. പക്ഷേ ഇത്തവണയും ഗോൾ പിറക്കുന്നില്ല. 35-ാം മിനിറ്റിൽ വീണ്ടും ഒരു jesus jiminez ഹെഡർ നിർഭാഗ്യം കൊണ്ട് മാത്രം ഗോളാവാതെ പോകുന്നുണ്ട്. ലൂണയെടുത്ത കോർണറിൽ കൃത്യമായി ഒഴിഞ്ഞു നിന്ന് ഹെഡർ ചെയ്യുമ്പോൾ ഗോൾ കീപ്പർ ബീറ്റണായിരുന്നു. പക്ഷേ ചെന്നൈ പ്രതിരോധ താരം കൂടെ ബാക്കിയുണ്ടായിരുന്നു. ഒരു ഗോൾ ലൈൻ സേവിൽ വീണ്ടും ബ്ലാസ്റ്റേഴ്സിന് ഗോളവസരം നിഷേധിക്കപ്പെടുന്നു. വീണ്ടും നോവരവസരം സൃഷ്ടിക്കുന്നുണ്ട്. ബോക്സിലേക്ക് നൽകിയ ക്രോസ് കൊറോയുടെ ദേഹത്ത് തട്ടി 6 യാർഡ് ബോക്സിൽ ചെന്നൈ ഗോൾ കീപ്പർക്ക് പക്ഷേ കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുന്നില്ല. സെക്കൻഡ് ബോളിന് വേണ്ടി നവോച്ച ചാടി വീഴുമ്പോഴേക്കും കീപ്പർ പന്ത് കൈപ്പിടിയിൽ ആക്കുന്നുണ്ട്.
ഫസ്റ്റ് ഹാഫ് അവസാനിക്കുമ്പോൾ അധ്വാനിച്ചക്രമിച്ച് കളിച്ചത് ബ്ലാസ്റ്റേഴ്സ് തന്നെയായിരുന്നു. എന്നാൽ അർഹിച്ച ഗോൾ മാത്രം അവർക്ക് ലഭിക്കുന്നില്ല. സെക്കൻഡ് ഹാഫിന്റെ തുടക്കത്തിൽ വീണ്ടും കേരളം ആക്രമണം തുടർന്നു. നോവ തന്നെയായിരുന്നു എല്ലാത്തിന്റെയും കപ്പിത്താൻ. 51-ാം മിനിറ്റിൽ ഇടത് വിങ്ങിൽ നിന്ന് ബോക്സിൽ കടന്ന് ടോപ്പ് ബിൻ ലക്ഷ്യമാക്കി ഒരു ഷോട്ട്. പക്ഷേ ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ ആ പന്ത് പുറത്തേക്കാണ് പോകുന്നത്. 56-ാം മിനിറ്റിൽ ഏവരും കാത്തുനിന്ന ആ നിമിഷം വന്നെത്തി. ഇടത് വിങ്ങിൽ പന്ത് ലഭിച്ച ലൂണയുടെ മുന്നേറ്റം. പക്ഷേ ഒഴിഞ്ഞു നിന്ന ബോക്സിന്റെ നടുവിൽ ഒരു കട്ട് പാസ് നൽകുമ്പോൾ നോവ ഇത്തിരി മുന്നിലായിരുന്നു. പുറത്ത് വെയിറ്റ് ചെയ്ത് കൊറോ 6 യാർഡ് ബോക്സിൽ കാത്തുനിന്ന ജിമിനസിലേക്ക്. ഒരു കുറുക്കന്റെ കണ്ണോടെ ബോക്സിൽ നിന്ന് ജിമിനസ് പന്തിനെ ഒരൊറ്റ ടച്ചിൽ ചെന്നൈ വലയിൽ കയറ്റുന്നുണ്ട്. അതെ, കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അർഹിച്ച ആ ഗോൾ നേടിയിരിക്കുന്നു. സീസണിൽ തുടർച്ചയായ 6-ാം മാച്ചിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പൗച്ചർ jesus jiminez രക്ഷകനായി എത്തുന്നു.
Tried to pull that back towards Noah, and Jesus Jimenez is onside and scores once again. He cannot stop scoring, 6 in a row now. But it was hesitation by Dinliana that's allowed Adrian Luna in behind. And they didn't need a second asking. It looked as though the chance.
59-ാം മിനിറ്റിൽ സമനില നേടാൻ അവസരം ലഭിച്ച ഫാറൂഖ് ചൗധരിയുടെ ഷോട്ട് പുറത്തേക്കാണ് പോയത്. ബ്ലാസ്റ്റേഴ്സിനത് ഭാഗ്യമായി. 64-ാം മിനിറ്റിൽ ചെന്നൈ ഗോൾ നേടിയെന്ന് ഉറപ്പിച്ചതാണ്. ഇർഫാന്റെ മുന്നേറ്റത്തിനൊടുവിൽ ബ്ലാസ്റ്റേഴ്സ് ബോക്സിൽ നിന്ന് ചെന്നൈ താരം ഫ്രീയായി ഷോട്ട് എടുക്കുമ്പോൾ ബോക്സിൽ കീപ്പറും മിലോസും മാത്രമായിരുന്നു മുന്നിലുണ്ടായത്. പന്ത് കൃത്യമായി മിലോസിന്റെ മുഖത്തേക്ക്. വീണ്ടും ബ്ലാസ്റ്റേഴ്സ് രക്ഷപ്പെടുകയാണ്. മത്സരത്തിന്റെ 70-ാം മിനിറ്റിൽ മൈതാനത്ത് അധ്വാനിച്ച് കളിച്ച നോവ സദോയ് അർഹിച്ച ഗോൾ തന്നെ നേടി. മധ്യനിരയിൽ നിന്ന് രാഹുലിന്റെ ടാക്കിളിനൊടുവിൽ നിന്ന് ലഭിച്ച പന്ത് ലൂണ ഇടത് ഭാഗത്തേക്ക് നൽകുമ്പോൾ നോഹ ഫ്രീ ആയിരുന്നു. പന്ത് സ്വീകരിച്ച് ഇടം കാലുകൊണ്ട് ഒരു അനായാസമായ ഫിനിഷിംഗ്. ഗോൾ കീപ്പർ നിസ്സഹനാവുന്നു. സൗത്തേൺ ഡെർബിയിൽ രണ്ടടിച്ച് ബ്ലാസ്റ്റേഴ്സ് അയൽക്കാരേക്കാൾ മുന്നിലെത്തുന്നു. ഗോൾ നേടിയതോ മൈതാനത്ത് അതേറ്റവും അർഹിക്കുന്ന കാലുകൾ തന്നെയായിരുന്നു. അതെ, മൊറോക്കൻ മായാജാലം നോഹ സദോയ്.
Here they come again though. Noah Sadaoui in on goal this time. This time he keeps his head. Chennai's defence have given them far too much space. Adrian Luna, the provider. Noah Sadaoui, the scorer. And a 2-goal cushion for the Kerala Blasters inside the final 20 minutes. And no one probably deserves a goal more.
86-ാം മിനിറ്റിൽ ബോക്സിന് പുറത്തുനിന്ന് നേരത്തെ ചെയ്ത പോലെ ഒരു ഷോട്ട് എടുക്കുന്നുണ്ട്. ടോപ്പ് ബിന്നിൽ കയറി നോവ ഡബിൾ തികച്ചെന്നും കരുതിയതാണ്. പക്ഷേ പന്ത് പുറത്തേക്കായിരുന്നു. അതിനിടയിൽ കളത്തിൽ പെപ്രയും വരുന്നുണ്ട്.
ഇഞ്ചുറി ടൈമിൽ അഥവാ മത്സരത്തിന്റെ 92-ാം മിനിറ്റിൽ വലത് വിങ്ങിലൂടെ നോവയുടെ മുന്നേറ്റം. ഡിഫൻഡറെ ഈസിയായി മറികടന്ന് ബോക്സിൽ കയറുന്നുണ്ട് നോവ സദോയ്. മുന്നിൽ കീപ്പർ മാത്രം നോക്കി നിൽക്കെ ഫ്രീയായി സെന്ററിൽ ഓടിക്കയറുന്ന രാഹുലിലേക്ക് പന്ത് കൈമാറുന്നു. എന്നാൽ ഒരു ഫസ്റ്റ് ടൈം ഫിനിഷിംഗിൽ പന്ത് ചെന്നൈ വലയിൽ വിശ്രമിപ്പിക്കുന്നുണ്ട് രാഹുൽ. ആ ഗോൾ ആഘോഷിക്കാൻ പോലും രാഹുൽ മുതിരുന്നില്ല. എത്രയോ കാലമായി അയാൾ ഈ നിമിഷത്തിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഗോൾ വരൾച്ചയുടെ നീണ്ട മരുഭൂമിക്കൊടുവിൽ അയാൾ ഗോളിന്റെ ഒരരുവി കണ്ടെത്തിയിരിക്കുന്നു. ഇത്രയും കാലവും തന്നിൽ വിശ്വാസമർപ്പിച്ച ആരാധകർക്കും കോച്ചിനും തനിക്ക് ഗോൾ നേടാൻ അവസരമുണ്ടായിട്ടും ആ പന്ത് പാസ് തന്ന നോവക്കും അയാൾ നന്ദി പറഞ്ഞിട്ടുണ്ടാവാം. ഒരു നിമിഷം രാഹുലിനേക്കാൾ ബ്ലാസ്റ്റേഴ്സ് കളിക്കാർ നോവയെ ആഹ്ലാദം കൊണ്ട് പൊതിഞ്ഞോ എന്ന് സംശയമാണ്. എത്രമേൽ വിയർപ്പൊഴുകി അധ്വാനിച്ചാണ് അയാൾ കളത്തിൽ നിറഞ്ഞാടിയിരുന്നത്. കൊച്ചിയിൽ ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ചിരി വിരിയുന്നുണ്ട്. തുടർച്ചയായ 3 കളികൾ തോറ്റുവരുന്ന ബ്ലാസ്റ്റേഴ്സ് സ്വന്തം മണ്ണിൽ അയൽക്കാരെ മുന്നിൽ മുക്കിയങ്ങ് അറബിക്കടലിലേക്ക് തള്ളിയിട്ടിരിക്കുന്നു. മാൻ ഓഫ് the മാച്ചായ നോവയുടെ പ്രകടനം പറയാതിരിക്കാൻ വയ്യ. ഒരു ഗോൾ, ഒരു അസിസ്റ്റ്, ധാരാളം ക്രോസുകൾ, ഗോൾ ചാൻസ് ക്രിയേഷൻ, ഇങ്ങനെ അയാൾ പലതും നേടിയെടുത്തിട്ടുണ്ട്. ഇയാൾ എന്തൊരു മനുഷ്യനാണ്! തന്നെ കൊണ്ടാവുന്നതിന്റെ പരമാവധി ഓരോ കളിയിലും അയാൾ നൽകുന്നുണ്ട്. അയാൾ തന്നെയാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എഞ്ചിൻ. ഇതോടെ കേരള ബ്ലാസ്റ്റേഴ്സ് ടേബിളിൽ 8ാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്നുണ്ട്. കൂടാതെ കയ്യിൽ ഈ സീസണിൽ ഒരു ക്ലീൻ ഷീറ്റും നേടി വരുന്നുണ്ട്. ഈ വിജയവുമായി ബ്ലാസ്റ്റേഴ്സും രാഹുലും നൽകുന്ന ഒരു പ്രഖ്യാപനമുണ്ട്. എത്രമേൽ പരാജയപ്പെട്ടാലും വരണ്ട വേനലിലൂടെ കടന്നുപോയാലും ഒരിക്കൽ നമ്മൾ വസന്തം കണ്ടെത്തുക തന്നെ ചെയ്യും. ISLൽ മഞ്ഞപ്പൂക്കളുടെ വസന്തത്തിൽ സുഗന്ധം പരക്കട്ടെ. ഇന്നത്തെ മത്സരം ബ്ലാസ്റ്റേഴ്സ് 3-0 എന്ന സ്കോറിന് ജയിച്ചതിനേക്കാൾ എന്നെ സന്തോഷപ്പെടുത്തുന്നത് ലൂണയുടെ കളിയായിരുന്നു. പഴയ ലൂണയിലേക്ക് അയാൾ മടങ്ങുന്നതിൻ്റെ ഒരു ചെറിയ സിഗ്നൽ തന്നിട്ടുണ്ട്. അയാൾ കൂടി ശക്തമായ ഫോമിലെത്തിയാൽ ബ്ലാസ്റ്റേഴ്സിന് മികച്ച സാധ്യത തന്നെ നിലവിലുണ്ട്. അടുത്ത രണ്ടോ മൂന്നോ മത്സരങ്ങൾ കൂടി നമുക്ക് ജയിക്കാൻ സാധിച്ചാൽ കഥ നമുക്ക് മറ്റൊന്നാകും. എല്ലാം അനുകൂലമാകട്ടെ.